World Malayali Federation Uganda Council ബഹുമാനപ്പെട്ട ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ശ്രീ ഉപേന്ദർ സിംഗ് റാവത്തുമായി കൂടിക്കാഴ്ച നടത്തി. ഹൈക്കമ്മീഷണർ നൽകിയ സ്വീകരണം അത്യന്തം ഹാർദമായിരുന്നു. യുഗാണ്ട നാഷണൽ കോർഡിനേറ്ററായ ശ്രീ ജോ വിലങ്ങാടൻ ജോസഫ് ദുബായ് വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി അടുത്തിടെ നൽകിയ മാനുഷിക പ്രവർത്തനങ്ങളിലേക്ക് വെളിച്ചം വീശിക്കൊണ്ട് ഡബ്ല്യു എം എഫിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചും അതിന്റെ ആഗോള പ്രവർത്തനങ്ങളെക്കുറിച്ചും സമഗ്രമായ ഒരു അവലോകനം നൽകി. ദേശീയ പ്രസിഡന്റ് ശ്രീ സൗബിൻ പുളിക്കൽ ഡബ്ല്യു എം എഫിന്റെ നേതൃത്വത്തിൽ യുഗാണ്ടയിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്കുള്ള നോർക്ക രജിസ്ട്രേഷന്റെ സൗകര്യം ഉൾപ്പെടെ പുതിയ സംരംഭങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. യുഗാണ്ടയ്ക്കകത്തും പുറത്തുമുള്ള മലയാളികളെ ഏകോപിപ്പിക്കുന്നതിൽ ഡബ്ല്യു എം എഫിന്റെ പ്രധാന പങ്ക് വൈസ് പ്രസിഡന്റ് ശ്രീമതി ആഡ്ലിൻ മാത്യു വിവരിച്ചു. Secretary Shri Samson Thoppil Thomas, treasurer Shri Rajesh Kulambil, women's forum coordinator Shrimati Manju Jo, media and P R coordinator Shri Nibin H Shah എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. ഡബ്ല്യു എം എഫ് രക്ഷാധികാരി doctor K M Mathew Indian High Commission നടത്തുന്ന വിവിധ സംരംഭങ്ങളിൽ അതീവ താൽപര്യം പ്രകടിപ്പിക്കുകയും ഡബ്ല്യു എം എഫ് യുഗാണ്ട ചാപ്റ്ററിന്റെ അചഞ്ചലമായ പിന്തുണ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. മറുപടിയായി ബഹുമാനപ്പെട്ട ഹൈക്കമ്മീഷണർ ശ്രീ ഉപേന്ദർ സിംഗ് റാവത്ത് ഡബ്ല്യു എം എഫിന്റെ സജീവമായ സമീപനത്തെ അഭിനന്ദിച്ചു. സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പിന്തുണ ആവശ്യമുള്ള ഡബ്ല്യു എം എഫിന്റെ പ്രവർത്തനങ്ങൾക്ക് കേരള സർക്കാരുമായി നേരിട്ട് ബന്ധപ്പെടാൻ ശ്രീ റാവത്ത് ഉപദേശിച്ചു. കൂടാതെ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള പിന്തുണ സുഗമമാക്കുന്നതിന് തന്റെ ഓഫീസിന്റെ പങ്കാളിത്തം അദ്ദേഹം വാഗ്ദാനം ചെയ്തു. യുഗാണ്ടയിലെ മലയാളി സമൂഹത്തിന്റെ ക്ഷേമവും താല്പര്യങ്ങളും പരിഗണിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള എല്ലാ സഹകരണവും ബഹുമാനപ്പെട്ട ഹൈക്കമ്മീഷണർ ഉറപ്പു നൽകി. News desk, Magnavision.